ബൈക്ക് മോഷ്ടിച്ച കേസിൽ രണ്ട് യുവാക്കളെ മാള പോലീസ് അറസ്റ്റ് ചെയ്തു. മാള ചെറുകാലത്ത് വീട്ടിൽ റിൻസൻ എന്നയാളുടെ ബൈക്ക് മോഷ്ടിച്ച കേസിൽ കുഴൂർ കൈതാരത്ത് വീട്ടിൽ ലിജോ പത്തൊമ്പത് വയസ്സ്, മേലഡൂർ തെക്കേക്കര വീട്ടിൽ റിജോ ഇരുപത്തൊന്ന് വയസ്സ് എന്നിവരെയാണ് മാള S H O Sunil Pulikkan, S I C K Suresh എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മാള പള്ളിപ്പുറത്തുള്ള സിമന്റ് ബ്രിക്സ് സൈറ്റിൽ സൂക്ഷിച്ചിരുന്ന ബൈക്കാണ് മോഷണം പോയത്. പ്രതികൾ മോഷ്ടിച്ച ബൈക്കുമായി കറങ്ങി നടക്കുമ്പോൾ പൊറക്കുളം പാലത്തിന് സമീപത്ത് വെച്ചാണ് പോലീസ് പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എസ് ഐമാരായ Sumesh C S, Sulfikar K K, senior C P O Dibeesh P D, Vipin Lal, Najeeb എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.